എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സരിത പ്രേം. കൊച്ചു കുട്ടികളിൽ, പ്രത്യേകിച്ചും ഒരു 12 വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ രാത്രി ഉറങ്ങുമ്പോൾ സ്ഥിരം പറയാറുള്ള ഒരു കംപ്ലൈൻ്റ് ആണ് കാലുവേദന. മിക്കപ്പോഴും ഉറക്കത്തിൽ പോലും ഇവർ ഉണർന്ന് കരയാറുണ്ട് കാലിന് വേദന എന്ന് പറഞ്ഞ്. പലപ്പോഴും നമ്മൾ ചെറുതായിട്ടൊന്ന് തടവി വിടുകയോ ഒക്കെ ചെയ്യുമ്പം അവർക്കൊരു ആശ്വാസം കിട്ടുകയും പതുക്കെ അവർ ഉറങ്ങുകയും ചെയ്യും. എന്നാൽ രാവിലെ എണീക്കുമ്പം ഈ വേദന ഉണ്ടാവത്തില്ല. പലപ്പോഴും എനിക്ക് ക്ലിനിക്കിൽ ചില പേരൻസ് വന്ന് ചോദിക്കാറുണ്ട്, ഇതുപോലെ കുഞ്ഞിന് രാത്രിയാകുമ്പോൾ ഭയങ്കര കാലുവേദനയാണ് ഡോക്ടർ, അത് മറ്റെന്തെങ്കിലും അസുഖമായിരിക്കുമോ, അല്ലെങ്കിൽ ഈ ചെറുപ്രായത്തിലെ വാതരോഗങ്ങളൊക്കെ വരുമോ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഈ ഒരു തെറ്റിദ്ധാരണ മാറിക്കിട്ടണം. കാരണം വാതരോഗങ്ങളും ചെറുതിലേ വരും, ഇല്ലെന്നല്ല. പക്ഷെ സ്ഥിരമായിട്ട് രാത്രിയിൽ മാത്രം ഉണ്ടാവുന്ന കാലുവേദന രാവിലെ അപ്രത്യക്ഷമാവുകയും ചെയ്യുകയാണെങ്കിൽ അത് പൊതുവെ ഗ്രോയിങ് പെയിൻ ആയിരിക്കും. പ്രത്യേകിച്ചും 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അതിലും 9 വയസ്സിനിടയിലാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്, പ്രത്യേകിച്ചും പെൺകുട്ടികളിൽ. അപ്പോൾ ഇത് സാധാരണ വരാനുള്ള ചില ആക്ഷൻസ് അല്ലെങ്കിൽ കാരണങ്ങളെന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ആയാസങ്ങൾ ഒരു കാരണമാണ്. അതല്ല അമിതമായി ഓടുക, അല്ലെങ്കിൽ ചാടുക, അല്ലെങ്കിൽ മറ്റേ ജമ്പിങ് റോപ്പ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കൂടുതലായിട്ട് സൈക്കിൾ ചവിട്ടുന്നത്, അമിതമായ വ്യായാമങ്ങൾ ഒക്കെ ഈ ഒരു വേദനയ്ക്ക് കാരണമാകാറുണ്ട്. അപ്പോൾ നമ്മളുടെ പേശികൾ കൂടുതലായിട്ട് ഈ ആയാസപ്പെടുമ്പോൾ അതിൻ്റെ ആ ഒരു അതിനകത്തുള്ള അതിൻ്റെ കൊളാജൻസ് കൂടുതലാണെങ്കിൽ സാധാരണഗതിയിൽ ഈ തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഈ അമിതമായിട്ട് പേശികൾ ആയാസം കൊടുക്കുന്നത് കൊണ്ട് അതിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂടുകയും അതിൻ്റെ ചലനം കൂടുകയും ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനത്തെ പെയിന് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ സാധാരണ 9 വയസ്സിന് ഇടയിലുള്ള പെൺകുട്ടികളിൽ ഏറ്റവും കൂടുതലാണ്. സാധാരണ ആൺകുട്ടികളെക്കായി കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പെൺകുട്ടികളിലാണ് ഈ വേദന കൂടുതൽ. കാരണം ഇവരിൽ കൊളാജൻ കൂടുതലാണ്. അപ്പോൾ കൊളാജൻ കൂടുതൽ, പ്രത്യേകിച്ച് മുട്ടിൻ്റെ ഭാഗത്തൊക്കെയുള്ള കൊളാജൻ വളരെ കൂടുതലാണ്. അപ്പോൾ ഇവർക്കാണ് രാത്രിയാകുമ്പോൾ കൂടുതലായിട്ട് ഇവർ വേദന പറയാറുണ്ട്, കരയാറുണ്ട്. അപ്പോൾ കുട്ടികളെ നമ്മൾ മനസ്സിലാക്കിക്കേണ്ട കാര്യം, അപ്പോൾ ഇതിൻ്റെ ചികിത്സയുടെ കാര്യത്തിൽ വരുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്ന്, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. അവർക്ക് അത്യാവശ്യം ഇപ്പം വ്യായാമം ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ അത് ഒരു മിതമായ അളവിൽ അല്ലെങ്കിൽ ആവശ്യത്തിനായിട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രേരിപ്പിക്കുക. എന്നാൽ ഇതിൻ്റെ പേരിൽ കുട്ടികളെ വ്യായാമം ചെയ്യിപ്പിക്കാതിരുത്തുക, അല്ലെങ്കിൽ ഇനിയൊന്നും ചെയ്യണ്ട, അടങ്ങിയിരിക്കുക എന്നൊന്നും പറയാനായിട്ട് പോകരുത്. ആവശ്യമായ രീതിയിൽ മാത്രം വ്യായാമങ്ങൾ ഉപദേശിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഈ വേദന എന്തുകൊണ്ടാണ് വരുന്നത്, ഇത് നമ്മളുടെ ഒരു ഗ്രോയിങ് പെയിൻ ആണ്, അല്ലെങ്കിൽ ഇത് വലിയ പ്രശ്നമുള്ളതല്ല, അത് പതുക്കെ മാറിക്കോളും എന്ന് കുട്ടികളെ മാനസികമായിട്ട് നമ്മൾ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കേണ്ട ഒരാവശ്യകതയുണ്ട്. ഇനിയും മറ്റൊരു കാരണം എന്ന് പറയുന്നത് വിറ്റാമിൻ ഡിയുടെ കുറവാണ്. കാരണം മിക്ക കുട്ടികളിലും നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം വിറ്റാമിൻ ഡി വളരെ കുറവാണ്. കാരണം ആരും വെയിലത്ത് പോകുന്നില്ല, അപ്പോൾ കുഞ്ഞുങ്ങളെ നോക്കി കൂടുതലും അവർ AC-യിലാണ്. ഇപ്പോഴത്തെ ഒരു ജീവിതം നോക്കിക്കഴിഞ്ഞാൽ വെയിലത്ത് കളിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ആ രാവിലെ ഉള്ള വെയിൽ കൊള്ളുന്ന കുട്ടികളിൽ വളരെ കുറവാണ്. അപ്പം തന്നെ ഇവർക്ക് പൊതുവെ വിറ്റാമിൻ ഡി വളരെ കുറവായിരിക്കും ശരീരത്തിൽ. അപ്പം അതുകൊണ്ട് അങ്ങനെ ചില ഫാക്ടേഴ്സും ഇങ്ങനെയുള്ള വേദനകൾ കൂട്ടാറുണ്ട്. അപ്പം ഇതിന് ചികിത്സ വരുമ്പോൾ ആദ്യം വേണ്ടത് കുട്ടികൾക്ക് നല്ലൊരു മെൻ്റൽ മോട്ടിവേഷനാണ്. എന്തുകൊണ്ടാണ് ഈ വേദന വരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാലാണ് നമുക്ക് വേദന കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതെന്ന്. പിന്നെ ഈ വേദന വരുന്ന സമയത്തോ അല്ലെങ്കിൽ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ നല്ല വേദനയ്ക്കുള്ള ഓയിൽസോ എന്തെങ്കിലും വെച്ചിട്ട് ചെറുതായിട്ടൊരു മസാജ് കൊടുക്കാം, അല്ലെങ്കിൽ ചെറുതായിട്ട് ഹോട്ട് ബാഗ് യൂസ് ചെയ്ത് ചെറിയ ചൂട് കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പം ആ കുട്ടികളുടെ മസിൽസ് ഒന്ന് റിലാക്സ് ആവുകയും അതുകൊണ്ട് തന്നെ ആ പെയിൻ ഇത്തിരി കൺട്രോൾ ആവുകയും ചെയ്യും. ഇനിയും ഇതല്ലാണ്ട് വൈറ്റമിൻ ഡിയുടെ കുറവാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ സപ്ലിമെൻറ്റ്സ് കൊടുക്കുക. ആവശ്യമുള്ള സപ്ലിമെൻറ്റ്സ് കൊടുത്ത് അതിനെ കൃത്യമായിട്ടുള്ളൊരു ലെവലിലേക്ക്, നോർമൽ ലെവലിലേക്ക് നിർത്താനായിട്ട് ശ്രമിക്കുക. ഇനിയും അതല്ലാതെ പൊതുവെ കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ വെള്ളം കുടിക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ശരീരഭാരവും പ്രായവും ഒക്കെ അനുസരിച്ച് തന്നെ അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാനുള്ള എൻകറേജ്മെൻറ്റ് കൂടെ കൊടുക്കുക. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസൊക്കെ ആവശ്യത്തിന് കഴിക്കാനായിട്ട് പ്രേരിപ്പിക്കുക. പല പേരൻസും വന്ന് പറയാറുണ്ട് കുഞ്ഞുങ്ങൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കില്ല, അവർ ഫിഷ് ഫ്രൈ ആയി ചെയ്താലോ അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ് പോലത്തെ കാര്യങ്ങളാണ് അവർക്ക് പ്രിയം. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശീലിപ്പിക്കുന്നതുകൊണ്ടാണ്. ഓരോ ഭക്ഷണത്തിൻ്റെയും പ്രാധാന്യം കുഞ്ഞുങ്ങൾക്ക് വളരെ ചെറുതിലെ തന്നെ നമ്മൾ മനസ്സിലാക്കിച്ച് കൊടുക്കേണ്ടതാണ്. അപ്പം വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ശരീരത്തിൽ, എത്രത്തോളം നമുക്ക് വിറ്റാമിൻ സപ്ലിമെൻറ്റ്സ് തരുന്നുണ്ട് അല്ലെങ്കിൽ നമുക്ക് സപ്ലൈ ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു ഇത് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ഡയറ്റിൻ്റെ വാല്യൂ അല്ലെങ്കിൽ ആ ഡയറ്റ് കൊണ്ട് നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ് ആണെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പം ഫുഡ്, അതേപോലെ തന്നെ വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാനായിട്ട് പ്രേരിപ്പിക്കുക. കുട്ടികൾക്ക് ഇതിന് ഈ ഒരു വേദന പോകത്തക്ക രീതിയിലുള്ള വ്യായാമങ്ങൾ കൂടി ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കുക.